ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ ഇന്നത്തെ ഇഷ്ടമാത്രത്തിന്റെ ഒരു അടിപൊളി വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ പ്രിയാമണി മൗനവ്രതം ഇങ്ങനെ തുടർന്നുകൊണ്ട് തന്നെ ഇരിക്കുകയാണ്. അപ്പോൾ ഓരോ കാര്യങ്ങളും ഈ ചോദിക്കാൻ നേരത്ത് പ്രിയാമണി എഴുതി എഴുതിയാ കാണിക്കുന്നത്. ഇത് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ പ്രിയാമണിയുടെ ഭർത്താവിനാകെ അരിശം വരികയാണ്. ദേ പ്രിയാമണി, നീ ഇതൊന്ന് അവസാനിപ്പിക്കുന്നുണ്ടോ? നിന്റെ നിന്നോട് മിണ്ടാതെ എനിക്ക് ഒരു നിമിഷം പോലും ഇരിക്കാനായിട്ട് പറ്റില്ല. നീ ഒന്ന് എന്തെങ്കിലും സംസാരിക്ക്, നീ ഇതിപ്പോൾ തുടരാൻ തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത്. അപ്പോൾ വീണ്ടും പ്രിയാമണി പറയുകയാണ്, ടീ ഓർ ലൈം ജ്യൂസ് എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്ക് എനിക്കൊന്നും വേണ്ട എന്നിങ്ങനെ സംസാരിക്കുക. അതിനുശേഷം പ്രിയാമണിയാണെങ്കിൽ നേരെ ആ കൂടൊന്ന് തുറന്ന് നോക്കുക, അതിലെന്തെല്ലാം മേടിച്ചിട്ടുണ്ടെന്ന്. അപ്പോൾ അതിലൊരു സാധനം മിസ്സാ. അപ്പം അങ്ങനെ എഴുതി കാണിക്കുകയാണ്. അപ്പോൾ ഇത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും എന്താ സോപ്പില്ലെന്നോ, കുളിക്കണ സോപ്പോ? അതിന് നീ എന്നോട് കുളിക്കണ സോപ്പ് മേടിക്കാൻ പറഞ്ഞായിരുന്നോ പ്രിയാമണി എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും തലയാട്ടി കാണിക്കുകയാണ്. പ്രിയാമണി, നീ എന്തെങ്കിലും ഒന്ന് സംസാരിക്കുക പ്രിയാമണി. ദേ അങ്ങനെ നീ അപ്പോൾ രണ്ടും തീരുമാനിച്ചിട്ടാണോ? ദേ ഇനി നീ സംസാരിക്കില്ലേ? ഇല്ല, ഞാൻ സംസാരിക്കില്ല എന്ന് വീണ്ടും ഇങ്ങനെ തലയാട്ടി ഇങ്ങനെ കാണിക്കാം. എങ്കിലൊരു കാര്യം ചെയ്, എനിക്ക് ഈ ഉരിയാടാത്ത ഭാര്യയെ വേണ്ട, എനിക്ക് ഉരിയാടാത്ത ഭാര്യയോടൊപ്പം ജീവിക്കാനായിട്ട് താല്പര്യമില്ല. ഇത് കേട്ട പ്രിയാമണി വീണ്ടും ബുക്കും പേന എടുത്ത് അതിലെഴുതുകയാണ്. വേണ്ടെങ്കിൽ വേറൊരു പെണ്ണിനെ കെട്ടാം, ഞാനതിന് തടസ്സം നിൽക്കില്ല എന്നാണ് അവൾ എഴുതി വെച്ചിരിക്കുന്നത്. ഇത് കേട്ട ഭർത്താവിനാകെ കാലി വന്നിട്ട് എൻ്റെ ദൈവമേ, ഞാൻ എന്ത് ചെയ്യാനാണ്, ഇവളോടൊക്കെ എത്ര പറഞ്ഞാലും മനസ്സിലാവൂലല്ലോ എൻ്റെ ദൈവമേ എന്നൊക്കെ ചിന്തിക്കുകയാണ് നമ്മുടെ പ്രിയാമണിയുടെ ഭർത്താവ്. അങ്ങനെ പ്രിയാമണി അവിടെ നിന്ന് ഒരു കൂസലില്ലാതെ അവിടെ നിന്ന് പോവുകയും ചെയ്യാണ്. അങ്ങനെ പിന്നീട് കാണിക്കുന്നത് മനസ്വിനിയും അതേപോലെ തന്നെ മനസ്വിനിയുടെ മകനും കൂടി ഇരുന്ന് സംസാരിക്കണം, മൂത്ത മകനും കൂടി ഇരുന്ന് സംസാരിക്കുകയാണ്. അമ്മേ, ദേ ആ ഇഷിതയും അതേപോലെ തന്നെ മഹേഷും തമ്മിൽ യാതൊരു ബന്ധവുമില്ല. ഭാര്യ ഭർത്താവ് തമ്മിലുള്ള ബന്ധം അവരുടെ ഇടയിലില്ല. ആ ചിപ്പിമോൾക്ക് വേണ്ടി മാത്രമാണ് ഇവർ ജീവിക്കുന്നതെന്നേ. ഹാ, ഇതെല്ലാം ഞാൻ അറിഞ്ഞതേ ആഷിതയെ സോപ്പിട്ട് തന്നെയാണ്. അതിനു വേണ്ടിയാണല്ലോ ഞാൻ അവളുടെ പിന്നാലെ നടക്കുന്നത്. ഹാ, ഇതേതായാലും നല്ലൊരു കാര്യം തന്നെയാണ് മോനെ. അമ്മേ, നമ്മൾ രണ്ടുപേരും കൂടി ഇങ്ങനെ സംസാരിക്കുന്നത് അവള് കേൾക്കണ്ട. അവള് കുളിക്കാൻ പോയ തക്കത്തിനാണ് ഞാനിവിടെ വന്ന അമ്മയോട് ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞത്. നമ്മൾ രണ്ടുപേരും കൂടി സംസാരിക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ വീണ്ടും അവൾക്ക് സംശയം കൂടും. പിന്നെ ഒരു കാര്യവും അവൾ വിട്ടഴിച്ച് പറയില്ല. അങ്ങനെ ഇവർ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ദേ വരുന്നു മാധവ്. മാധവനെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ദേ മാധവ് വരുന്നുണ്ട്. ഇനി നമുക്കിനി ഒന്നും മിണ്ടണ്ട. എടാ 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 നീയെ കൂടുതൽ സംസാരിക്കാൻ എൻ്റെ അടുത്ത് വരണ്ട എന്ന് പറഞ്ഞുകൊണ്ട് മനസ്സിനെ അവളത്തെ ഒടുക്കത്തെ അഭിനയം വെച്ചുകൊണ്ട് അവിടെ നിന്ന് പോവാണ്. അപ്പോൾ മാധവ് ചോദിക്കണ, എന്താ ഏട്ടാ അമ്മയും മകനും തമ്മിൽ എന്തോ വാക്ക് തർക്കമായിരുന്നല്ലോ. അപ്പതേ ആഷിതയും ചായയായിട്ട് വരികയാണ്. മാധവനൊരു ഗ്ലാസ് ചായയും ഭർത്താവിനൊരു ഗ്ലാസ് ചായ എടുത്ത് കൊടുക്കുകയാണ്. ഹാ, എന്ത് പറയാനാടാ, അമ്മയോട് എനിക്ക് പിണക്കമൊന്നുമില്ല. ചില കാര്യങ്ങൾ അമ്മയുടെ മുഖത്ത് നോക്കി പറയുന്നു. അമ്മയോട് എനിക്ക് ഒരു പരിഭവവും ഇല്ല എന്നും പറഞ്ഞുകൊണ്ട് ഞാൻ മിണ്ടാൻ ചെന്നതാ. പക്ഷേ അമ്മ എന്നെ അവിടെ നിന്ന് ആട്ടി പായിച്ചു. ദേ എന്ത് ചെയ്യാനാടാ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. ഏട്ടാ, ഏട്ടൻ തന്നെയാണോ ഈ പറയുന്നത്? അല്ല, ഒരു നാണയത്തിന്റെ ഒരു വശം ഏട്ടനും മറുവശം അമ്മയുമായിട്ട് കഴിഞ്ഞതാണല്ലോ. അപ്പൊ പിന്നെ അത്ര പെട്ടെന്ന് നിങ്ങൾ രണ്ടുപേരും ഇങ്ങനെ വാക്ക് തർക്കങ്ങളൊക്കെ ഉണ്ടാകുമെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് വിശ്വസിക്കാൻ പറ്റാത്ത കാര്യമാണ്. എടാ മാധവേ, നീ പറഞ്ഞ ചില കാര്യങ്ങളൊക്കെ സത്യമാണ്. ആ കാര്യങ്ങളൊക്കെ ഞാൻ അമ്മയ്ക്ക് മുന്നിൽ തുറന്നടിച്ച് പറയുകയും ചെയ്തു. ഞാനോ? ഞാനെന്ത് പറഞ്ഞെന്ന്? അല്ല, നീ പറഞ്ഞല്ലോ അമ്മയുടെ വാലാട്ടിക്കൊണ്ട് നടക്കുകയാണ് ചേട്ടൻ, ആണത്തുള്ള ഭർത്താവായിരിക്കണം എന്നൊക്കെ പറഞ്ഞില്ലേ? ആ അതെനിക്ക് ശരിക്ക് കൊണ്ടു. അപ്പം പിന്നെ ഞാൻ അമ്മയ്ക്കെതിരായിട്ട് സംസാരിച്ചു. അതമ്മയ്ക്ക് തീരെ ഇഷ്ടപ്പെട്ടില്ല. അങ്ങനെയാണ് ഇങ്ങനൊരു പ്രശ്നം ഉണ്ടായത്. ഓ അങ്ങനെ ചേട്ടൻ പറയുന്നത് കേൾക്കുമ്പോൾ എനിക്കെന്തോ ഒരു പന്തികേട് തോന്നുന്നുണ്ട്. ആ നീ വിശ്വസിക്കണമെങ്കിൽ വിശ്വസിക്കേ, എനിക്ക് കൂടുതലൊന്നും സംസാരിക്കാനില്ലെന്നും പറഞ്ഞുകൊണ്ട് ഇയാൾ അവിടെ നിന്ന് എണീറ്റ് പോവുകയാണ്. അപ്പോൾ ആഷിത പറയാണ്, ഇല്ല മാധവേ, ഏതായാലും അദ്ദേഹത്തിന് ചെറിയ മാറ്റങ്ങളൊക്കെ സംഭവിച്ചിട്ടുണ്ട്, ചില തിരുത്തുകളൊക്കെ സംഭവിച്ചിട്ടുണ്ട്. ഏട്ടത്തി ഏട്ടത്തി ഇത് വിശ്വസിക്കുന്നുണ്ടോ? വിശ്വസിക്കാതിരിക്കാനായിട്ട് പറ്റില്ലല്ലോ, കാരണം എൻ്റെ അടുത്ത് അതേപോലെയാണ് പെരുമാറിയത്. അപ്പം പിന്നെ എനിക്ക് വിശ്വസിച്ചല്ലേ മതിയാവുള്ളൂ എന്നും പറഞ്ഞുകൊണ്ട് ആഷിതയും പോവാണ്. അപ്പം ആഷിതയും കൂടി പോയി കഴിഞ്ഞപ്പോഴേക്കും മാധവ മനസ്സിന്തിക്കണം, പാവ ഏട്ടത്തി ഏട്ടത്തി അയാളെ വിശ്വസിച്ചിരിക്കുകയാണ്, പക്ഷേ എനിക്ക് വിശ്വസിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ് എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ മാധവ് നിൽക്കുക. പിന്നീട് കാണിക്കുന്നത് പ്രിയാമണിയെ തന്നെയാണ്. പ്രിയാമണി പൂജാ റൂമിലിരുന്ന് മനസ്സുരുകി ഇങ്ങനെ പ്രാർത്ഥിക്കുകയാണ്, എൻ്റെ ഭഗവാനെ, എൻ്റെ മനസ്സിലുള്ള ആഗ്രഹം എന്താണെന്ന് നിനക്കറിയാലോ, നീ അതങ്ങോട്ട് സാധിച്ചു തന്നേക്കണമേ എന്നും പറഞ്ഞുകൊണ്ട് പ്രാർത്ഥിച്ചിങ്ങോട്ട് വരുമ്പോൾ ദേ ഭർത്താവ് നിൽക്കുക. അപ്പോൾ ഭർത്താവ് ചോദിക്കുകയാണ്, എന്താണ് പ്രിയാമണി, അപ്പോൾ ഭഗവാനോടൊക്കെ സംസാരിക്കുക അല്ലേ? ഇല്ല എന്നിങ്ങനെ പറയുക. ഓ എൻ്റെ ദൈവമേ, അപ്പോൾ ഭഗവാനോടും ആംഗ്യ ഭാഷ തന്നെയാണോ? അല്ല, ബുക്കും പേപ്പറും എടുത്ത് എഴുതി കാണിക്കുകയാണോ ഭഗവാനോട് ചെയ്തത്? അപ്പോൾ പ്രിയാമണി മോതേ മുറിപ്പിച്ച് നിൽക്കുകയാണ്. എൻ്റെ പൊന്ന് പ്രിയാമണി, ഒന്ന് പറ. അല്ല, ഇനിയിപ്പോൾ ഭഗവാനോട് സംസാരിക്കണമെങ്കിൽ ഞാൻ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ പുറത്തുനിന്ന് മേടിച്ചുകൊണ്ട് വരാം, അല്ല ഇങ്ങനെ ഇങ്ങനെ ഓരോരോ വാചകങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, അതിനുവേണ്ടി ഞാൻ മേടിച്ചുകൊണ്ട് വരാം പ്രിയാമണി എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ നമ്മുടെ ഇഷിതയുടെ അനിയത്തി വരിക. അപ്പോൾ അനിയത്തി വന്നിട്ട്, ആ ചെറിയമ്മേ, ഇതെന്താ ചെറിയമ്മേ, എന്തേലും ഉണ്ടാക്കണ്ടേ? ഏ എന്താ എന്താ ഉണ്ടാക്കേണ്ടത് അതാദ്യം പറ. അപ്പോൾ ഇവരെല്ലാവരും കൂടി പ്ലാൻ ചെയ്തിട്ടുള്ള പരിപാടിയാണ്, എങ്ങനെയെങ്കിലും പ്രിയാമണിയെ കൊണ്ട് സംസാരിപ്പിക്കണം, ഈ മൗനവ്രതം ഒന്ന് അവസാനിപ്പിക്കണം, അതിനു വേണ്ടിയാണ് ഇവർ പങ്കപ്പാട് പെടുന്നത്. അപ്പോൾ ഇങ്ങനെ സംസാരിക്കണം, ഹാ ഇന്ന് ഇന്നെന്താ ഉണ്ടാക്കേണ്ടത് പറ, എനിക്ക് ഡ്യൂട്ടിക്ക് പോകാനുള്ള സമയമായി ചെറിയമ്മേ, അതുകൊണ്ട് ചെറിയമ്മ പറയാതെ എങ്ങനെയാണ് ഞാനിതിലുണ്ടാക്കുക? അങ്ങനെ പ്രിയാമണി കൈ വെച്ചിങ്ങനെ ദോശ ഉണ്ടാക്കുന്ന കാര്യമാണ് പ്രിയാമണി ഇവിടെ പറയുന്നത്. പക്ഷെ ഇവർ രണ്ടുപേരും ഒന്നും മനസ്സിലാകാത്ത രീതിയിൽ, എളേച്ചാ എന്തേ ചെറിയമ്മ പറയുന്നത്, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. എളേച്ചനല്ലേ മനസ്സിലായോ? അത് പിന്നെ മോളെ, അല്ല ചപ്പാത്തി ഉണ്ടാക്കാനാണോ എളേമ്മ പറഞ്ഞത്? അപ്പോൾ പ്രിയാമണിക്ക് ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഹരീഷൻ വരിക. അപ്പോൾ വീണ്ടും ദോശ ഉണ്ടാക്കുന്ന കാര്യം തന്നെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഓ മോളെ അതല്ല മോളെ, അവള് പൊറോട്ട ഉണ്ടാക്കുന്ന കാര്യമായിരിക്കും പറഞ്ഞത്. ഏ എളേമേ, എളേമയ്ക്ക് പൊറോട്ടയോ? പൊറോട്ട തിന്നാത്ത ആളല്ലേ എളേമേ? എളേമ പൊറോട്ട തിന്നാറില്ലല്ലോ, പിന്നെന്താ പുതിയ കാര്യങ്ങളൊക്കെ പറയുന്നത്? എന്താന്ന് വെച്ചാൽ തെളിച്ച് പറയളേമേ, എനിക്കൊന്നും അങ്ങോട്ട് മനസ്സിലാവുന്നില്ല കേട്ടോ. എന്താന്ന് വെച്ചാൽ കാര്യം പറ. വീണ്ടും എന്തൊക്കെ ഇങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കുമ്പോ ഓ എൻ്റെ ദൈവമേ മോളെ ഇടിയപ്പമായിരിക്കും. ആ മനസ്സിലായി മനസ്സിലായി, ആ കറക്കപ്പമായിരിക്കും, മസാല ദോശയാണോ? അങ്ങനെ ഇങ്ങനെ ഓരോരോ കാര്യങ്ങളും ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുക. പ്രിയാമണിക്ക് കാര്യം വന്നിട്ട് നിങ്ങൾ എന്താന്ന് വെച്ചാൽ ചെയ്യുക. അങ്ങനെ പ്രിയാമണി ഒരു ബുക്കും പേപ്പറും എടുക്കാനായിട്ട് പോവുക. ആ സമയത്ത് എൻ്റെ പ്രിയാമണി അവിടെ നിന്നേ ബുക്കും പേപ്പറും എടുക്കാൻ പോവാണോ? വേണ്ട വേണ്ട, ഇനി അതും കൂടി കാണാനായിട്ട് പറ്റില്ല. പ്രിയാമണി നീ എന്തെങ്കിലും ഒന്ന് സംസാരിക്കുക, ദേ നിന്റെ മൗനവ്രതം ഒന്ന് അവസാനിപ്പിക്ക്. എന്തിനാണ് ഞങ്ങളോട് എല്ലാവരോടും ഇങ്ങനെ കിടന്ന് പെരുമാറുന്നത്? നിന്നെ പോലെ ഞങ്ങളും മിണ്ടാതിരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എങ്ങനെയായിരിക്കും? നിനക്ക് സങ്കടം ഉണ്ടാവില്ലേ? അതേപോലെ തന്നെയാണ് നീയും മിണ്ടാതിരിക്കുമ്പോൾ ഞങ്ങൾക്ക് വല്ലാത്തൊരു സങ്കടമാണ് പ്രിയാമണി, നീ ഒന്ന് സംസാരിക്ക് പ്രിയാമണി എന്ന് പറയുമ്പോഴും പ്രിയാമണി മിണ്ടുന്നില്ല. അങ്ങനെ ഇവള് വന്നിട്ടിങ്ങനെ പറയുക, ദേ എൻ്റെ ചെറിയമ്മേ, ചെറിയമ്മ ഒന്ന് മിണ്ട്, ഞങ്ങളും ചെറിയമ്മനെ പോലെ തുടങ്ങട്ടെ. ചെറിയച്ഛാ നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് ഇതേപോലെ മൗനവ്രതം തുടരാം, എന്നിട്ട് മിണ്ടാതെ അങ്ങോട്ട് ഇരിക്കാം. ചെറിയമ്മ ദേ ഭക്ഷണം ഉണ്ടാക്കുന്ന കാര്യം പറയുന്നില്ല, ഒന്നും പറയുന്നില്ല. ചെറിയച്ഛനെ വിശക്കുന്നില്ലേ? നേരത്തെ എന്നോട് പറഞ്ഞില്ലേ? അയ്യോ എൻ്റെ പൊന്നുമോളെ, എനിക്ക് വിശന്നിട്ട് ഒരു രക്ഷയില്ല എൻ്റെ അമ്മേ, ദേ ഗ്യാസും വന്ന് തുടങ്ങി. ഓ ഇനി ഞാനൊരു ഗ്ലാ രാവിലെ ഒരു ഗ്ലാസ് ചായ മാത്രമേ കുടിച്ചിട്ടുള്ളൂ, എൻ്റെ വിശന്നിട്ട് എൻ്റെ കുടല് കരിയാണ് മോളെ എന്നിങ്ങനെ ഇയാൾ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ഇഷിതയുടെ അനിയത്തിയുടെ കൈയും വലിച്ചു പിടിച്ചുകൊണ്ട് നേരെ അടുക്കളയിലേക്ക് ഒറ്റ പോക്കാണ് ഈ പ്രിയാമണി. ഇതും കണ്ടു കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ഇയാൾക്കാണെങ്കിൽ ആകെ സങ്കടം തോന്നുകയാണ്. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ആകാശിനെയാണ്. അപ്പോൾ ആകാശ് എന്തൊക്കെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ആകാശിൻ്റെ ഫോണിലേക്ക് മനസ്വിനിയുടെ കോള് വരുന്നത്. അപ്പോൾ ആ എന്താ എന്ന് ചോദിച്ചപ്പോഴേക്കും ഞാനേ മനസ്വിനി അമ്മയാ. ആ മനസ്സിലായി, എന്താ എന്തിനാ വിളിച്ചത് അത് പറയാ നിങ്ങൾ. അത് പിന്നെ ഈ ഇഷിതയും അതേപോലെ തന്നെ മഹേഷിൻ്റെ ദാമ്പത്തിക ജീവിതം എങ്ങനെയാണ് പോകുന്നതെന്ന് നിങ്ങൾക്ക് അറിയാവോ? ഷേ, നിങ്ങളെന്താ എന്നോട് ഇങ്ങനെയൊക്കെ ചോദിക്കുന്നത്? ഒരു ഭാര്യയുടെയും ഭർത്താവിൻ്റെയും ദാമ്പത്തിക ജീവിതം എങ്ങനെയാണ് പോകുന്നതെന്ന് ഈ പ്രായത്തിനിടക്ക് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരണോ? അതിൻ്റെയൊക്കെ വല്ല കാര്യമുണ്ടോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കണം. അയ്യോ അങ്ങനെയല്ല, ഇങ്ങനെ ദേഷ്യപ്പെടല്ലേ ആകാശേ, ഞാൻ പറയുന്ന കാര്യങ്ങളൊന്ന് കേക്ക്. ഇഷിതയും മഹേഷും തമ്മിൽ ഭാര്യ ഭർത്താക്കന്മാർ പോലെയല്ല കഴിയുന്നത്, അവരിപ്പോഴും വേർപിരിഞ്ഞ് തന്നെയാണ്. അങ്ങനെ ഒരു ബന്ധം അവർ തമ്മിലില്ല എന്ന് മനസ്വിനി പറയുക. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ആകാശ് അവിടെ നിന്ന് ചാടി എണീക്കുകയാണ്. എന്താ മനസ്വിനി അമ്മേ, എന്താ നിങ്ങൾ പറഞ്ഞത്? നിങ്ങൾ പറഞ്ഞ സത്യം തന്നെയാണോ? അതേന്നേ, സത്യം തന്നെയാണ്. അല്ല, ഈ വിവരം നിങ്ങൾ എങ്ങനെ അറിഞ്ഞ്? ഞാനേ എൻ്റെ മരുമകളിൽ നിന്ന് തന്നെയാണ്. എൻ്റെ മരുമകള് എൻ്റെ മകനോട് പറഞ്ഞു. അങ്ങനെ അവനാണ് എന്നോട് ഈ കാര്യങ്ങളെല്ലാം വന്ന് പറഞ്ഞത്. ദേ, നിങ്ങളപ്പം ഇതൊന്നും അറിഞ്ഞില്ലായിരുന്നല്ലേ? എനിക്കറിയായിരുന്നു അറിഞ്ഞില്ലായിരുന്നെന്ന്. പക്ഷേ ഈ ഒരു കാര്യം കേട്ടപ്പോൾ അതൊരു പിടിവള്ളിയല്ലേ? അവർ തമ്മിൽ ഇനി ഇതൊന്നും നമുക്ക് കൂട്ടിക്കലക്കാനായിട്ട് എന്താണ് ചെയ്യേണ്ടത്? നിങ്ങൾക്ക് എന്തെങ്കിലും വഴി അറിയോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ആ പക്ഷേ ഇതിൽ ഞാൻ പറയുന്നത് ഈ ഇഷിതയും മഹേഷും തമ്മിൽ പിരിയാനായിട്ട് പാടില്ല ഒരിക്കലും. അങ്ങനെ പിരിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രശ്നമാകും. കാരണം മഹേഷിന് രണ്ട് പിള്ളേരുണ്ട്. ആ പിള്ളേര് രചനയുടെയും കൂടിയാണ്. അങ്ങനെ ഇഷിതയും മഹേഷും തമ്മിൽ പിരിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ രചന ആ വഴിക്ക് പോകാനായിട്ട് നോക്കും. അങ്ങനെ അത് എനിക്ക് വലിയൊരു നാണക്കേടായിരിക്കും. ആ അതാകാശ് പറഞ്ഞത് സത്യം തന്നെയാണ്. ആ എനിക്ക് മാത്രമല്ല പ്രശ്നം മനസ്സിനി അമ്മേ, നിങ്ങൾക്കും കൂടിയാണ് പ്രശ്നം സംഭവിക്കാനായിട്ട് പോകുന്നത്. എനിക്കോ? അതെ, നിങ്ങളുടെ മകൻ മാധവില്ലേ? പിന്നെ ഇഷിത ഫ്രീ ആയി കഴിയുമ്പോൾ ഇഷിതയിലേക്ക് വീണ്ടും ചായാനായിട്ട് തുടങ്ങും നിങ്ങളുടെ മകൻ. അപ്പൊ പിന്നെ എന്തായിരിക്കും സ്ഥിതിന്ന് ഞാൻ പറഞ്ഞു തരേണ്ട കാര്യമൊന്നുമില്ലല്ലോ. ആ അതും ശരി തന്നെയാണ്. അയ്യോ, അപ്പൊ പിന്നെ എന്താണ് വേറൊരു വഴി? ആ വഴിയൊക്കെ ഞാൻ പതിയെ പറയാം എന്നും പറഞ്ഞുകൊണ്ട് ഫോൺ വെക്കുക. മനസ്സിനെ അമ്മയ്ക്ക് ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ആകെ ടെൻഷനും തോന്നുകയാണ്. മാധവ് ഉറപ്പായിട്ടും ഇഷിതയിലേക്ക് ചാരു ചായുമെന്ന് നമ്മുടെ മനസ്സിനിമ്മക്ക് നന്നായിട്ട് തന്നെ മനസ്സിലാക്കുകയും ചെയ്യാണ്. അപ്പം ആ ഒരു കളി വേണ്ട എന്നിങ്ങനെ സംസാരിക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് രചനയാണ്. അപ്പം രചനയും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ് നമ്മുടെ മഞ്ജിമയുടെ കോള് വരുന്നത്. അപ്പോൾ മഞ്ജിമയുടെ കോള് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ഇവള് പൈസ ചോദിക്കാനുള്ള പരിപാടിയാണ്, കൂടുതലൊന്നും ഇവളെ കൊണ്ട് സംസാരിപ്പിക്കരുത്, പൈസ ചോദിക്കുന്നത് കാണുമ്പോൾ തന്നെ പെട്ടെന്ന് തന്നെ അങ്ങോട്ട് എന്തെങ്കിലും വിഷയം മാറ്റിയെടുക്കണം എന്നൊക്കെ ചിന്തിച്ച് കോൾ എടുക്കുകയാണ്. ആ എന്താ വിളിച്ചത്? ആ അത് പിന്നെ രചന, പിന്നെ ചില കാര്യങ്ങളൊക്കെ പറയാൻ എന്താ എന്തെങ്കിലും പ്രത്യേകിച്ച് വിശേഷമുണ്ടോ? അങ്ങനെ വിശേഷമൊന്നുമില്ല, പക്ഷേ മഹേഷ് ഏട്ടന് രചനയെ തന്നെയാണ് ഭാര്യയായിട്ട് ഇഷ്ടം. ആ അത് നിങ്ങൾക്ക് എങ്ങനെ അറിയാമെന്ന് ചോദിച്ചപ്പോഴേക്കും ഞാൻ അപ്പോഴേ പറഞ്ഞായിരുന്നല്ലോ ഇഷിതയും മഹേഷ് ഏട്ടനും തമ്മിൽ യാതൊരു ബന്ധവുമില്ല എന്ന്. അപ്പൊ പിന്നെ ഭാര്യയായിട്ട് കാണുന്നത് അത് രചനയെ തന്നെയാണല്ലോ. അതൊന്നും എനിക്കറിയണ്ട, പക്ഷെ എനിക്ക് മനസ്സിലാവാത്തതിൻ്റെ കാരണം എന്തിനാണ് ഈ മഹേഷ് എന്നെ രക്ഷിക്കാനായിട്ട് വന്നത്, അതിൻ്റെ കാരണമാണ് എനിക്കറിയേണ്ടത്. അത് തന്നെയാ പറയുന്നത്, മഹേഷ് ഏട്ടന് രചനയാണ് ഇഷ്ടം എന്നൊക്കെ സംസാരിച്ചപ്പോഴേക്കും മഹേഷ് ഇവിടെ വന്നതുകൊണ്ട് എന്നെ ആകാശ് ഒരുപാട് ഉപദ്രവിച്ചു. ആകാശിനെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ആകാശിൻ്റെ ഭാഗത്ത് നോക്കുമ്പോൾ മഹേഷ് ഒരു അന്യ പുരുഷനാണ്. അപ്പൊ പിന്നെ പറയാനായിട്ട് പറ്റില്ലല്ലോ, എന്നെ ഒരുപാട് ഉപദ്രവിച്ചു, ഇതെല്ലാം ഏറ്റുവാങ്ങേണ്ടത് ഞാനല്ലേ. പിന്നെ എനിക്കതിൻ്റെ ഒരു മാനസികാവസ്ഥയിൽ എനിക്ക് ഇരിക്കുകയാണ്, അതുകൊണ്ട് കൂടുതൽ സംസാരിക്കാനൊന്നും എനിക്ക് താല്പര്യമില്ല എന്നും പറഞ്ഞുകൊണ്ട് പെട്ടെന്ന് അവിടെ ഫോൺ കട്ടാക്കുകയാണ്. പക്ഷേ മഞ്ജിമ വിചാരിച്ചതുപോലെ പൈസ ചോദിക്കാനായിട്ട് പറ്റിയില്ല. അപ്പോഴാണ് ഇത് നമ്മുടെ സ്വപ്നവല്ലി അമ്മ ആ വഴി വരുന്നത്. അപ്പോൾ ഈ ഒരു സംസാരം കേൾക്കുക. അങ്ങനെ സ്വപ്നവല്ലി അമ്മ ചോദിക്കുകയാണ്, എന്താടി നീ ആ രചനയോടല്ലേ സംസാരിച്ചത്? എന്താ രചനയോട് സംസാരിച്ചു കഴിഞ്ഞാൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? എടി നിനക്ക് അവരെക്കുറിച്ച് അറിയില്ലേ? എന്തറിയാനായിട്ട്? ഒന്നുമില്ല, രചനയാണ് നല്ലത്. പിന്നെ അവളിനി അനുഭവിക്കാൻ കിടക്കുന്നേ ഉള്ളൂ. അമ്മ എന്തറിഞ്ഞിട്ടേ സംസാരിക്കുന്നത്? ദേ രചനയെ സഹായിക്കാനായിട്ട് പോയതാണ് മഹേഷ്, ആ കാര്യമെല്ലാം അറിഞ്ഞായിരുന്നു അമ്മ എന്ന് ചോദിക്കുക. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും സ്വപ്നവല്ലി അമ്മ ആകെ ഞെട്ടിത്തരിച്ചു പോവുകയാണ്. അപ്പം അങ്ങനെയും കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ റിവ്യൂ ഇവിടെ അവസാനിച്ചിരിക്കുന്നത്. അടുത്ത റിവ്യൂവിനായി കാത്തിരിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് തന്നെ നമസ്കാരം. Thank you, see again, bye bye.